കുമരംപുത്തൂർ പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥി നിർണയത്തിൽ ഭിന്നത. മൂന്നാം വാർഡ് വെള്ളപ്പാടത്ത് ലീഗ് സ്ഥാനാർത്ഥിക്കെതിരെ സ്വതന്ത്രനും രംഗത്ത്. വാർഡിലെ ഭൂരിപക്ഷം പേരുടെ അഭിപ്രായം മാനിക്കാതെ സ്ഥാനാർത്ഥിയെ നിർത്തിയതാണ് സ്വതന്ത്രൻ രംഗത്ത് വരാൻ കാരണം.
മൂന്നാം വാർഡിൽ മുസ്ലിം ലീഗിന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി നൌഷാദ് വെള്ളപ്പാടത്തിനെതിരെ മുസ്ലിം ലീഗിലെ കെ പി ഇല്യാസാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി രംഗത്തെത്തിയത്. വാർഡിൽ പാർട്ടിക്കുള്ളിൽ നിലനിൽക്കുന്ന പ്രശ്നം പരിഹരിക്കണമെന്ന് പലതവണ നേതാക്കളെ അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും എടുക്കാൻ നേതാക്കൾ തയ്യാറായില്ല. രണ്ടു മാസമായി ലീഗിലെ പല നേതാക്കളെയും കണ്ട് ഭിന്നത പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നതാണ്. നേതൃത്വത്തിന്റെ നിഷ്ക്രിയത്വത്തിന് എതിരെ വെള്ളപ്പാടം നിവാസികളുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് മത്സരിക്കുന്നതെന്ന് ഇല്യാസ് പറഞ്ഞു.
സ്ഥാനാർത്ഥി നിർണയം എന്ന് പറഞ്ഞാൽ അതാത് വാർഡുകളിൽ നിന്ന് എല്ലാ ആളുകളെയും വിളിച്ചുകൂട്ടി ആ വാർഡിൽ നിന്ന് ഐക്യകണ്ഠേന എതിർപ്പില്ലാണ്ട് ഒരാളെ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ് പാർട്ടിയുടെ തീരുമാനം. എന്നാൽ ചില നേതാക്കളുടെ ഏകപക്ഷീയമായ ഇടപെടൽ കാരണം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ളത് പറഞ്ഞത് കേൾക്കാൻ ആളില്ലാത്തത് കൊണ്ടും ഏകപക്ഷീയമായ തീരുമാനത്തിനെതിരെ ഇവിടുത്തെ നാട്ടിലെ ജനങ്ങളും പാർട്ടിയിൽപ്പെട്ട ആളുകളും ഒറ്റക്കെട്ടായി എല്ലാവരുടെയും തീരുമാനമാണ് ഇവിടെ പിന്നെ മൂന്നാം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കുക എന്നുള്ളത്. ഞങ്ങളെല്ലാവരും ലീഗിൽ അടിയറച്ച് വിശ്വസിക്കുന്ന ആളുകളാണ്. ഇന്നും നാളെയും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഏകപക്ഷീയമായ തീരുമാനത്തിന് എതിരെയുള്ളൊരു ഞങ്ങളുടെ ഒരു വികാരമാണ്, ഇവിടുത്തെ നാട്ടിലെ ആളുകളുടെ ഒരു വികാരമാണ് ഞങ്ങളിപ്പോൾ ഈ രേഖപ്പെടുത്തുന്നത്.
ഈ ലീഗ് നേതൃത്വവുമായിട്ട് നിങ്ങൾ പിന്നെ സംസാരിച്ചതല്ലേ? ഇത് പരാതി കൊടുത്തിട്ടുണ്ടോ? ഉണ്ടായിരുന്നു.
ലീഗ് നേതൃത്വത്തിൽ ഇനി ഞങ്ങൾ എവിടെയും പിന്നെ പരാതി പരാതിയായിട്ടല്ല, ഞങ്ങൾ നേരിട്ട് കണ്ട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നര മാസമായി ചർച്ചകൾ പലയിടത്തും ഞങ്ങൾ ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ഇനി എവിടെയും ഞങ്ങൾക്ക് പോകാൻ വഴിയില്ല. ഇന്നലെ രാത്രി അവിടെ കൺവെൻഷൻ വിളിക്കാൻ യു ഡി എഫിൻ്റെ കൺവെൻഷൻ വിളിച്ചു. യു ഡി എഫിൻ്റെ കൺവെൻഷൻ വിളിച്ച സമയത്ത് വളരെ കുറച്ച് ആളുകൾ പങ്കെടുത്തു, ബാക്കിയുള്ള ആളുകളൊക്കെ പുറത്തു നിന്നു. അവിടെ തീരുമാനം ഞങ്ങളെല്ലാവരും പറഞ്ഞു, എല്ലാവരും വിളിച്ചു കൂട്ടിയിട്ട് അതിന്ന് ഐക്യകണ്ഠേന ഒരാളെ തിരഞ്ഞെടുക്കാൻ പറഞ്ഞു. ആ അത് അവരാരും അംഗീകരിച്ചില്ല.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.